ഓം പീതാംബരം കരവിരാജിതശങ്കചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശം അനിശം ഹൃദി ഭാവയാമി. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന നാരായണീയ പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമന്നാരായണീയത്തിൽ ഏഴാം ദശകത്തിൽ ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും. ശ്ലോകങ്ങൾ ഒന്ന്, രണ്ട്, മൂന്ന്. ഏവം ദേവ ചതുർദശാത്മകാ ജഗദ്രൂപേണ ജാത പുനഃ തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ദാധാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭം അഖിലത്രൈലോക്യജീവാത്മകം യോ വപുസ്പേദ രജോ വികാരവികസൻ നാനാശുശ്രൂഷാരസഃ. അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടി ഇപ്രകാരം പതിനാല് ലോകങ്ങളിലായി ചമഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഊർധ്വഭാഗത്തുള്ള സത്യലോകത്ത് അങ്ങു തന്നെ വീണ്ടും ദാതാവായി ജന്മമെടുത്തു. ത്രിലോകങ്ങളിലുമുള്ള ജീവജാലങ്ങളുടെ ജീവാത്മരൂപനായ ആ ദാതാവിനെ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നു. ആ ഹിരണ്യഗർഭന്റെ വർദ്ധിച്ച രജോഗുണ വികാരത്താൽ വികാസം പ്രാപിച്ച് പല പ്രകാരത്തിലുള്ള സൃഷ്ടികർമ്മത്തിൽ തൽപരനായി തീർന്നു. സാധാരണ ശരീരത്തിൻ്റെ ശിരോഭാഗത്താണ് ജീവസ്ഥാനം. വിരാട് പുരുഷന്റെ ശിരസ്ഥാനം സത്യലോകമാണ്. അവിടെയാണ് ബ്രഹ്മാവിൻ്റെ ലോകം. ആ സ്ഥാനത്താണ് ബ്രഹ്മാവ് പ്രത്യക്ഷീഭവിച്ചത്. ബ്രഹ്മാവാണ് സൃഷ്ടികർമ്മം ചെയ്യുന്നത്. അതായത് അഖണ്ഡ സമഷ്ടി രൂപമാണ് ബ്രഹ്മാവ്.
പതിനാല് ലോകങ്ങളും ആ സൃഷ്ടിവിധാനത്തിലുൾപ്പെടുന്നു. ഭാഗവതത്തിൽ ചതുർദശ ലോകങ്ങളെപ്പറ്റി ഭംഗിയായി വർണ്ണിക്കുന്നുണ്ട്. ശ്ലോകം രണ്ട്. സോയം വിശ്വവിസർഗദത്തഹൃദയഃ സംപശ്യമാനസ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലാസ്തസ്തിവാൻ താവത്വം ജഗദാംപദേ തപ തപേത്യേവം ഹി ഹ വൈഹായസി വാണീം യേനം അശിസ്രവ ശ്രുതിസുഖാം കുർവൻ തപ പ്രേരണാം. ആ ബ്രഹ്മാവ് പ്രപഞ്ചത്തിൻ്റെ പല പ്രകാരത്തിലുള്ള സൃഷ്ടികൾ ഉത്സുകനായി സ്വയം ആലോചിച്ചു നോക്കി. ഒരറിവും കിട്ടാതായിട്ട് ചിന്താകുലനായിരുന്നു. അപ്പോൾ തപ തപ എന്ന ശ്രുതിമധുരമായ അശരീരി വാക്കു കേട്ടു. അത് കേട്ടപ്പോൾ തപസ്സു ചെയ്യുകയാണ് ഉടനെയുള്ള കർത്തവ്യമെന്ന് ബ്രഹ്മാവിന് തോന്നി. പ്രളയ ജലധിയിലെ ഒരു താമരയിലാണല്ലോ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹം ചുറ്റും നോക്കിയപ്പോൾ ജലമല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ താൻ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു യാതൊരു രൂപവും തോന്നാതെ വ്യാകുലനായിരുന്നു. ആ സമയത്താണ് ഈശ്വര പ്രേരണയാൽ ശ്രുതിമധുരമായ തപ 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 എന്ന് കേട്ടത്. പെട്ടെന്ന് ബ്രഹ്മാവിന് ആ വാണിയുടെ ഉദ്ദേശം മനസ്സിലായി. തപസ്സു ചെയ്യുകയാണ് ഇപ്പോൾ കർത്തവ്യമെന്ന് തോന്നി. തപസ്സിൽ കൂടി എന്തും നേടാമെന്ന ബോധമുണ്ടായി. പഴയ കൽപ്പത്തിൽ എന്തൊക്കെയാണ് സൃഷ്ടിച്ചിരുന്നതെന്ന് ഓർമ്മയില്ലാതെ പോയി. പെട്ടെന്നത് ഓർക്കാനും അതനുസരിച്ച് ചെയ്യാനും സാധ്യമായില്ല. ഒരു പക്ഷേ ആ ഓർമ്മ ബ്രഹ്മദേവനുണ്ടാക്കാനായിരിക്കാം തപസ്സു ചെയ്യാനുള്ള പ്രേരണ നൽകിയതെന്ന് കരുതാം. ശ്ലോകം മൂന്ന്. കോസൗ മാം അവദത്പുമാനിധി ജലാപൂർണേ ജഗന്മണ്ഡലേ.
ദിക്ഷു ദീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥം ഉത്പശ്യതാ ദിവ്യം വർഷസഹസ്രം ആത്ത തപസാ തേന ത്വം ആരാധിതഃ. തസ്മൈ ദർശിതവാൻ അസി സ്വനിലയം Vaikundam ഏകാത്ഭുതം. ലോകം മുഴുവനും ജലത്തിലാണ്ട് കിടന്നപ്പോഴാണല്ലോ ബ്രഹ്മാവ് ഒറ്റയ്ക്ക് പ്രളയ ജലത്തിൽ ഉയർന്നു വന്നത്. ആ സമയത്താണല്ലോ അശരീരി. അത് പറഞ്ഞത് ആരെന്നറിയാൻ നാലുപാടും നോക്കി, ഒന്നും കാണുവാനുണ്ടായില്ല. അപ്പോഴാണ് ആ പദത്തിൻ്റെ തപ അർത്ഥം പിടികിട്ടിയത്. അർത്ഥം മനസ്സിലാക്കിയ ബ്രഹ്മാവ് ആയിരം ദിവ്യ സംവത്സരം തപസ് ചെയ്തു. ആ തപസ്വിയായ ബ്രഹ്മാവിനാൽ ആരാധിക്കപ്പെട്ട ഗുരുവായൂരപ്പ അങ്ങ് അൽ അഭൂതപൂർവമായ വാസസ്ഥാനം കാണിച്ചു കൊടുത്തു. ദിവ്യ സംവത്സരം എന്ന് പറയുന്നത് ഭൂമിയിലെ ഒരു സംവത്സരമല്ല. ഭൂമിയിലെ ഒരു വർഷം ദേവന്മാർക്ക് ഒരു ദിവസമാണ്. അതുപോലെയുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരമാണ് അവർക്കൊരു സംവത്സരമെന്നത്. അങ്ങനെയുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് വത്സരം കൂടുന്നതാണ് ഒരു ദിവ്യവത്സരം. അപ്രകാരമുള്ള ആയിരം ദിവ്യ സംവത്സരമാണ് ബ്രഹ്മാവ് തപസ് ചെയ്തത്. ആ തപസ്സിൻ്റെ അത്രയും കാലത്തെ ഫലമായാണ് ഭഗവാന്റെ അത്യത്ഭുതമായ വൈകുണ്ഠ ദർശനം ബ്രഹ്മാവിന് ലഭിച്ചത്. നമസ്തേ. ഏഴാം ദശകത്തിൽ ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠ ദർശനവും പാരായണം തുടരും നാളെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.